ശരിയാടി.
ഭവ്യല്ലേ? സന്ധ്യ?
അയ്യല്ല,
ആരെങ്കിലും ആവട്ടെ, പാട്ട് പാടുവോ? പാട്ട് പാടൂ. ഒരു കാര്യം ചെയ്യ്, ഏത് പാട്ടാ പാടി തരിക?
ഏതാണ് പാടാ?
ഏതെങ്കിലും പാടാ അല്ലേ? അപ്പൊ എന്തായാലും ഏതെങ്കിലും ഒരു പാട്ട് പാടി തരാന്ന് പറഞ്ഞേക്കണെന്ന് തുടങ്ങിയാലോ നമുക്കെന്നാ?
ശ്രീരാഗമോ തേടുന്നു നീ വീണത്തൻ പൊൻതന്ത്രിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണത്തൻ പൊൻതന്ത്രിയിൽ.
അടിപൊളി. ഓക്കെ, അതിനാ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞു കൊടുത്തത്.
ഐശ്വര്യ.
ഐശ്വര്യനെ ചെരുപ്പ് കടയിൽ വെച്ചിട്ട് കണ്ട് പാട്ട് പാടുന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചാണ് അല്ലേ? അപ്പോ പാട്ട് പഠിച്ചിട്ടുണ്ടാ?
കുറച്ചാള് പഠിച്ചിട്ടുണ്ട്,
പഠിച്ചിട്ടുണ്ട്. അപ്പൊ പ്രൊഫഷണലായിട്ട് പാടാൻ പോകുന്ന ആളാണ് അല്ലേ?
ചെയ്യണുണ്ടാവേ.
അപ്പൊ ഇനി അടിച്ച് അടിച്ചുപൊളി ഒരു പാട്ട് എനിക്ക് അവരുടെ കൂടി പാടി തരിക.
यह मामूले नहीं कोई भी इसे धंधे में भलके बेहस है, दुनिया है क्या जो कहती है कहे, इसे दस के है भी दवाई है नहीं, जीव के अब जीने बेरे दीवाने खिला तेरे, यूं ही तुम्हें तुम्हें ये जहान, सारी चंचल भूला तेरे कोई से भिला तेरे, यूं ही तुम्हें तुम्हें ये जहान। ओ यारा रफ्तारा नाचे नाचे दमकारा बाजे बाजे तुम तना के तुम तना के हाँ दीवाने सारे रफ्तारा नाचे नाचे दमकारा बाजे बाजे अके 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 हाँ।
ആ പൊളിച്ച് മതി മതി മതി. ഇതേ വണ്ടിയിലിരുന്ന ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ സംഭവം. അപ്പൊ എന്തായാലും അടിപൊളി ഉണ്ട്. അപ്പൊ വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, പ്രൊഫിൻസില്.
ആ ആ പഠിക്കുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കൊടുത്തത്? പ്രൊഫഷൻസിനാണല്ലേ. ഓക്കെ. അപ്പൊ എന്തായാലും വലിയൊരു ആഗ്രഹം എന്തായിരിക്കും?
എനിക്കിപ്പോ സേമേ പാസ്സാവണം,
അതല്ല ഞാൻ പറഞ്ഞ പാട്ടിന്റെ അവസ്ഥയിൽ എന്താന്ന് ഒരു പറയാൻ പറ്റുമോ? പാട്ട് വൈറലായ കൊള്ളാം.
വൈറലായ കൊള്ളാം,
അപ്പൊ ഇത് വൈറലാക്കണത് ഈ ആൾക്കാരാണ്. അപ്പൊ ഇനി എനിക്ക് അടുത്തൊരു പാട്ട് കൂടി സിനിമയിൽ പാടണ
ചാൻസ് ഒക്കെ കിട്ടാണെങ്കിൽ പാടും.
ആ ചാൻസ് കിട്ടിയ ഇത് നന്നായി പാടിയ സിനിമയിലേക്ക് ചിലപ്പോ ആൾക്കാരെങ്കിലും വിളിക്കൂട്ടാ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോളോ വീണയായി മണി വീണയായി വേജിയായി കുളിർവാരിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘം താ.
കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. അപ്പൊ ഒരുപാട് പാട്ടുകൾ അറിയാം അല്ലേ? അപ്പൊ തമിഴ്, ഹിന്ദി, മലയാളം ഏത് പറഞ്ഞാലും അങ്ങോട്ട് പാടൂല്ലേ? ഇങ്ങനെ വേണം പെമ്പിള്ളേരിട്ടാ. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് ചെയ്തേക്കണം.
അതെ,
അതായത് അയ്യോ ഇപ്പൊ പറ്റില്ല, അല്ലെങ്കിൽ മടി, ചമ്മല്, നാണതൊന്നുമില്ല, പാട്ട് പാടണ ഞാൻ പാടിത്തരാം ചേട്ടാ അല്ലേ?
അല്ല.
അപ്പൊ കഴിഞ്ഞിട്ടില്ല, എനിക്ക് രണ്ട് പാട്ട് കൂടി പാടണോ?
ஒருவர் தூங்கும் தூக்கத்தில் இருவர் கனவுகள் காணுகிறோம், ஒருவர் வாங்கும் சுவாசத்தில் இருவர் இருதயம் வாழுகிறோம். தாவிக்கொள்ள மட்டும்தான் தனித்தனியே தேடுகின்றோம், கண்ணோடு காண்பதெல்லாம் தலைவா. மம கக மம ச ச க ச ச க க நி நி ச க க ச ம ம ச க க ச ப ப ச க க ச நி நி ச க க ச சா நி த ப ம க க ம ப நி ச க ரே ச ச நி த ப ம க ரே ச க ம கண்ணோடு காண்பதெல்லாம் தலைவா. ப ப நி நி சா ச க க ம ம ப ப நி நி சா ச நி ச க ம ப நி த ப ம க ம ப நி ச க ரே ச நி ச ம க ரே ச நி த கண்ணோடு காண்பதெல்லாம் தலைவா. ரே ரே ச நி ச ரே ரே ச ச ரே ரே நி நி சா ச க ரே ச நி ச க ரே ச நி த ப ப ப நி த ப ம க ரி ச ரி ச க ச க ம க ம ப நி த ப ம ப நி ம ப நி ச க ரே ச க ரே ச நி சா நி த ப ம க ம ப ம கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை.
ഓ പാടിയത് ഈ മോളാണെങ്കിൽ ശ്വാസം അടക്കി പിടിച്ചിരുന്നു, എനിക്കിവിടെ വയ്യാണ്ടായിട്ടാ. അപ്പൊ ഏതൊക്കെ പാട്ടുകാരി ഇഷ്ടം?
എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടം. ആരും എടുത്തിട്ട് എന്താ പറയാ ചെറുതാക്കാനും ഇല്ല വല്ലാക്കാനും ഇല്ല. അപ്പൊ ഒരു കാര്യം ചെയ്തോ, ഏതെങ്കിലും ഒരു പാട്ട് പാടിയും കൂടെ അവസാനിപ്പിക്കാം. ഇഷ്ടമുള്ള ഒരു പാട്ട് കൂടി പാടി നിർത്താൻ പോവാണ്.
രാജഹംസമേ പാടിയോ മതി.
ആയിക്കോട്ടെ, അപ്പൊ രാജഹംസമേ പാടാൻ പോവാണ്. എന്നാ തുടങ്ങാം.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ, വരുമെന്നൊരു കുറിമാനം കണ്ടുവോ നാഥൻ, വരുമെന്നൊരു പറയൂ രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
മതി. ഇനി ഇവിടെ നേരെ അധികം നേരം നിന്നാ വീട്ടിൽ നിന്നുണ്ടല്ലോ, വീട്ടുകാർ രാജഹംസമായിട്ട് ഇങ്ങനെ വരും. അപ്പൊ എന്തായാലും ഇങ്ങനെ എന്താ പറയാ, ഒരുപാട് കലാകാരികളുണ്ട് ഇഷ്ടമാതിരി. അപ്പൊ യാദൃശ്യമായിട്ട് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, ഈ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി എന്തായാലും അത് നിങ്ങളെയും കൂടി ഒന്ന് കേ- നല്ല മിടുക്കിയാണ് കേട്ടാ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
Thank you.
ഈ ഓർമ്മയും ബുദ്ധിയൊക്കെ പഠിക്കുന്ന സമയത്തും വേണം കേട്ടാ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും പറയണ്ട, ഒരു thank you പറഞ്ഞേ.
ഒന്നും പറയില്ല. Thank you.
Thank you.